ഇപ്പൊ നിഖിലയുടെ പേര് മാറി തഗ്രാണി എന്നുള്ള മാറി ഇപ്പൊ തറുതല സ്റ്റാർ എന്നുള്ള ഒരു പുതിയ പട്ടം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ നിഖിലേച്ചി റീസെന്റ് ആയിട്ട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് ഞാൻ റിയൽ ലൈഫിൽ റൊമാൻസ് ചെയ്താൽ വളരെ ഓക്വേർഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നു. പക്ഷെ ഇതില് ഫിലിമിൽ കാണുമ്പോ അങ്ങനെ ഓക്വേർഡ് ആയിട്ട് തോന്നില്ല ഭയങ്കര.
ഇത് ചുമ്മാ ഡയലോഗ് അടിക്കുന്നതല്ലേ, എത്ര രസമായിട്ടാണ് ചെയ്തിരിക്കണത്. നിഖിലയാണെങ്കിലും ആരാണെങ്കിലും ദേവിക ചേച്ചി ആണെങ്കിലും ഫസ്റ്റ് മൂവിയാണ്, പക്ഷെ വളരെ നന്നായിട്ട് തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്.
ഉം.
അതൊക്കെ ചുമ്മാ ഇന്റർവ്യൂവിൽ പറയുന്ന ഇത് മാത്രമാണ്. എല്ലാവരും അവരവരുടെ പാർട്ട് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അനു ആണെങ്കിലും ഹക്കീം ആണെങ്കിലും എല്ലാവരും, എനിക്ക് എന്റെ അഭിപ്രായത്തിൽ എല്ലാവരും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു.
പിന്നെ അതുപോലെ തന്നെ വേറൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ഓൺലൈൻ മീഡിയാസ് എന്താണ് ഓൺലൈൻ മീഡിയാസ് ആക്ടേഴ്സിന്റെ പ്രൈവസിയിൽ കടന്നു ചെല്ലുന്ന രീതിയിൽ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്
ഇപ്പൊ എന്താ അതിന് പറയണേ? അതിലൊന്നും ഇപ്പൊ കമന്റ് ഒന്നും പറയാനില്ല. എല്ലാവരും അവരവരുടേതായിട്ടുള്ള സ്പേസസ് ഉണ്ട്, അത് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അത് ആരാണെങ്കിലും മീഡിയ ആണെങ്കിലും ആരാണെങ്കിലും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള മാത്രം സമയങ്ങളും സ്ഥലങ്ങളും പ്രൈവസി ഉണ്ടായിരിക്കും. അതിലേക്ക് ആര് കടന്നു ചെല്ലുന്നതും നല്ലതാണെന്ന് കരുതുന്നു.
ഓൺലൈൻ മീഡിയാസ് പ്രൈവസിയിൽ കടന്നു ചെല്ലുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
കേരളം കേട്ടാനാണല്ലേ?
അല്ല, അത് ചോദിക്കാണ് ഇപ്പൊ.
ഇല്ലില്ല, അതാണ് മീഡിയ എന്ന് മാത്രം ഞാൻ പറയുന്നില്ല.
ആ, ഉം,
ആരാണെങ്കിലും ഒരാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക്, പേഴ്സണൽ സ്പേസിലേക്ക് അവരുടെ അനുവാദം ഇല്ലാതെ ചെയ്യുന്നത് എപ്പോഴാണെങ്കിലും മോശമായിട്ടുള്ള കാര്യമായിരിക്കും. അത് ഇന്ന ആളെന്നൊന്നുമില്ല, മീഡിയ എന്ന് മാത്രമില്ല, അല്ലെങ്കിൽ വേറൊരാളെന്ന് മാത്രമില്ല, ആരാണെങ്കിലും അനുവാദമില്ലാണ്ട് ചെല്ലുന്നത് മോശം.
ഉം, ഉം. ശരി. നിഖിലേഷ് ഷൂട്ടിങ്ങിലാണോ? വന്ന് കണ്ടില്ല ഇന്ന്.
അവൾ എനിക്ക് തോന്നുന്നു വൈകിട്ടത്തേക്ക് ജോയിൻ ചെയ്യും.
ബിജേട്ടനാ?
ബീച്ചേട്ടന്റെ കാര്യം എനിക്ക് അറിയില്ല. പുള്ളിക്കാരൻ ചെന്നൈയിൽ ഷൂട്ടിലാണെന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രൊമോഷന്റെ ടൈമിൽ പറഞ്ഞത്. ഞാൻ ഇന്ന് രാവിലെ എത്തിയിട്ടേ ഉള്ളൂ.
ഉം.
അപ്പൊ ബാക്കി കാര്യങ്ങൾ ടീമിന്റെ ആൾക്കാരെ കാണുമ്പോഴായിരിക്കും അറിയാൻ പറ്റും.
ഇന്റർവ്യൂസ് ഒക്കെ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ നിങ്ങൾ എല്ലാവരും തന്നെ.
അത് നിഖിലയാണ്, ഞാനല്ല.
നിഖിലെ കണ്ടിരുന്നോ?
ഞാനവിടെ സൈഡിൽ
അതെല്ലാം കണ്ടിരുന്നോ? കണ്ടിരുന്നോ?
പിന്നെ പിന്നെ ഞങ്ങൾ ഒരുമിച്ചല്ലേ, എന്തായാലും നമുക്കറിയാലോ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ അവള് തഗ്ഗറാണി ആയതുകൊണ്ട്
ഇപ്പൊ ട്രോളുകളുടെ ബഹളം.
അല്ല, ഓരോരുത്തർക്കും ഓരോ പേരുകൾ വന്നിട്ടുണ്ട് ഇപ്പൊ പല പല രീതിയിൽ. നിഖിലയ്ക്കായാലും അനുശ്രീക്കായാലും ഓരോരോ രീതിയിൽ.
എനിക്ക് പേര് കേട്ടില്ല ഞാൻ. എന്താണോ
അല്ല, ഇപ്പൊ പൊതുവെ തന്നെ ഒരു തഗ്രാമിന്നാണ് അറിയപ്പെടുന്നത് ഇപ്പൊ നിഖില വിമൽ.
അത് നിഖില, ഞാനല്ല.
ആ, അതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കാന്നുള്ളത്?
അങ്ങനല്ല, നമുക്ക് പറയാനുള്ളത് എവിടെയാണെങ്കിലും പ്രതികരിക്കുക എന്നുള്ളതാണ്.
അല്ല, ഇപ്പൊ നിഖിലയുടെ പേര് മാറി തഗ്രാണി എന്നുള്ള മാറി ഇപ്പൊ തറുതല സ്റ്റാർ എന്നുള്ള ഒരു പുതിയ പട്ടം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയല്ല, നമ്മളിപ്പോ എവിടെ പ്രതികരിച്ചാലും നമ്മുടെ അഭിപ്രായം പറഞ്ഞാലും ചിലപ്പോ നമ്മൾ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാറുണ്ട്. അത് അതിന്റെ വഴിയിൽ ഇങ്ങോട്ട് പോകുന്നേ ഉള്ളൂ.
അല്ല, അത്തരം വിമർശനങ്ങൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നത് എന്നുള്ള രീതി തോന്നുമല്ലോ. ഒരു സ്ത്രീ വന്ന് ഒരു രീതിയിൽ പ്രതികരിക്കുമ്പോൾ അതിനെ അഹങ്കാരി എന്നുള്ള രീതിയിൽ മുദ്ര കുത്തുമ്പോൾ അത് അങ്ങനെ.
അത് പറയുന്നത് എങ്ങനെ ഇരിക്കും, കാര്യമുള്ള കാര്യമാണോ വെറുതെ അഹങ്കാരം പറയുന്നതാണോ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്. വെറുതെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് വെറുതെ അഹങ്കാരി എന്ന് പറയാറില്ല. അപ്പം എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ പറയുന്നതിനായിരിക്കും ചിലപ്പോ അങ്ങനെ പറയുന്നത്. പിന്നെ ഈ പേരുകളൊക്കെ വരുന്നതാണെങ്കിലും എനിക്കറിയില്ല, അവർ തഗ്രാണി എന്നുള്ള പേരൊക്കെ മാറി ഇപ്പൊ അങ്ങനെ വന്നോന്ന് എനിക്കറിയില്ല. അപ്പൊ തഗ്രാണി എന്നുള്ള ലേബിൾ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. കാരണം നമുക്ക് പറയാനുള്ള കാര്യമല്ലേ നമ്മൾ പറയുന്നത്, അതിനെ തഗ്ഗായിട്ട് കാണുന്നുണ്ടെങ്കിൽ.
ഉം.
ഓക്കെ ഓക്കെ ഇന്നൊരു വലിയൊരു വിജയമാവട്ടെ, എല്ലാവിധ ആശംസകളും.
എല്ലാം കൂടെ എന്നെ മാറിക്കടാ.
എല്ലാവർക്കും വണ്ടി വണ്ടി എടുക്കുന്നതല്ലോ. Okay, bye.